ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിൽ തക്കാളി ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. തക്കാളി വെച്ചിട്ടാണ് ഈ ഒരു ഉരുളൻകിഴങ്ങ് കറി ഞാൻ തയ്യാറാക്കുന്നത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് മൂന്ന് തക്കാളി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഉരുളൻകിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഞാനൊന്ന് കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ട് മൂന്ന് തക്കാളിയും ഒരു പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് സവാളയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ചട്ടി ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് തന്നെയാണ് വെളിച്ചെണ്ണ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഓയിലിൽ ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് കടുകൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നപ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ദാ ഇവിടെ തക്കാളിയൊക്കെ ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരടപ്പ് മൂടി കൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് ആയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പൊടിക്കൂട്ടുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കറികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണിന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദാ മല്ലിപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുന്ന ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താലും മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തന്നെ നമ്മൾ ഇതിനെ ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അതും ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഈ ഒരു പൊടിക്കൂട്ടുകളൊക്കെ മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിച്ച് പോകും കേട്ടോ. അപ്പം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ചാനലിന് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വ്യൂ കയറുന്നില്ല, അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ കൗണ്ട് കൂടുന്നില്ല, ഒന്നുമില്ല, ഡോളറൊന്നും കയറുന്നില്ല. എന്താണ് കാര്യമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്താണ് മോണിറ്റേഷൻ വരെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസുകളൊക്കെ കയറിപ്പോയതായിരുന്നു. മോണിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാം ഡൗൺ ആയി കേട്ടോ. ഡൗൺ ആയത് മാത്രമല്ല, ഇപ്പോൾ വ്യൂ ഇല്ല, ഒന്നുമില്ല, ലൈക്കില്ല, വ്യൂ ഇല്ല, കമൻ്റ് ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഈ ഒരു ചാനൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാ ഉരുളൻകിഴങ്ങ് കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളൻകിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളിയും അതുപോലെ തന്നെ മസാലക്കൂട്ടും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ചധികം ഒന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കറിയൊക്കെ വെച്ചെടുത്തിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഇത് കുറുകി പോകാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ലൂസായിട്ടിരിക്കുവാണെങ്കിൽ നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഇതേപോലെ നല്ല കറിയായിട്ട് തന്നെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ കുറുകിയ ഗ്രേവിയോട് കൂടിയായിരിക്കും ഈ ഒരു തക്കാളി ഉരുളൻകിഴങ്ങ് കറി നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു ഇത് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തക്കാളി ഉരുളൻകിഴങ്ങ് കറി ഏതാണ്ടൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ദാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ എന്തിൻ്റെ ഒപ്പവും നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള തക്കാളി ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.